വളരെയേറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മല്ലു ട്രാവലർ എന്നറിയപ്പെടുന്ന ഷാക്കിർ സുബ്ഹാൻ ഇപ്പോൾ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് വൈറലാകുകയാണ്. മാരകമായ എന്തോ ഒരു പ്രശ്നം അദ്ദേഹത്തിന് ബാധിച്ചിട്ടുണ്ട്. ഒന്നുകിൽ അസുഖമാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രയാസമാവാം. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ പ്രയാസം എത്രയും പെട്ടെന്ന് മാറട്ടെ എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു പക്ഷേ ധാരാളം ശത്രുക്കളൊക്കെ ഈ ഫീൽഡിലുണ്ടാവാം, യൂട്യൂബർ എന്നുള്ള നിലക്ക്. എന്നാൽ അതൊക്കെ മാറ്റിവെച്ച് എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ഈ സമയത്ത് പ്രാർത്ഥിക്കേണ്ടതാണ്. കാരണം മാരകമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലാണ്, എന്തെങ്കിലും അസുഖം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് ഇതുപോലുള്ള പോസ്റ്റുകൾ ഇടാറുള്ളത്. അതുപോലെ എന്തെങ്കിലും പ്രശ്നമാണോ, എന്തെങ്കിലും അസുഖമാണോ, എല്ലാവരും പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പെർഫ്യൂം ഷോപ്പിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് മാരകമായ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം ഇതിലൂടെ. ഏതായാലും എത്രയും പെട്ടെന്ന് അങ്ങനെ എന്തെങ്കിലും അസുഖമാണെങ്കിൽ എത്രയും പെട്ടെന്ന് റിക്കവർ ആവട്ടെ, എത്രയും പെട്ടെന്ന് മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തൊരു വീഡിയോ കൊണ്ട് കാത്തിരിക്കാം.